ക്രിസ്റ്റി ധ്രുവിയെ ഇറുകെ പുണരുന്നതിനനുസരിച്ച് ധ്രുവി കുതറിമാറാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ധാരയായി ഒഴുകിയിറങ്ങിയ ക്രിസ്റ്റിയുടെ കണ്ണുനീർ ധ്രുവിയുടെ തോളിനെ നനച്ചുകൊണ്ടിരുന്നു. ധ്രുവി ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. ഇടതടവില്ലാതെ നിറഞ്ഞൊഴുകുന്ന ക്രിസ്റ്റിയുടെ കണ്ണിലലയടിക്കുന്ന സങ്കടക്കടലിൽ താൻ ഉരുകിയൊലിക്കുന്നതായി തോന്നി ധ്രുവിക്ക്. എന്തിനാ കുഞ്ഞാ നീ എന്നെ അകറ്റി നിർത്താൻ ശ്രമിച്ചേ? നീയില്ലാത്ത ലോകത്ത് നിന്റിച്ചായൻ പിന്നെ എന്തിനാടി? ഒരു വിധിക്കും നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല കുഞ്ഞാ. എനിക്ക് വേണം നിന്നെ, എന്റെ മരണം വരെ. ഇച്ചായാ. ക്രിസ്റ്റി പറഞ്ഞു നിർത്തുമ്പോൾ ഒരു പൊട്ടിക്കരച്ചിലോടെ ധ്രുവി അവനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. കരയല്ലേ കുഞ്ഞാ, നീ കരയുമ്പോൾ നിന്റെ ഇച്ചായന്റെ ചങ്ക് തകർന്നു പോകുവാടി. നിറഞ്ഞൊഴുകുന്ന ധ്രുവിയുടെ കണ്ണുകൾ തുടച്ചുകൊടുത്തുകൊണ്ട് ക്രിസ്റ്റി പറഞ്ഞു. എന്നെക്കൊണ്ട് പറ്റുന്നില്ലിച്ചായാ. ഭയങ്കര വേദനയാ. സഹിക്കാൻ പറ്റില്ല. ചില സമയത്ത് മരിച്ചാൽ മതിയെന്ന് തോന്നും. ധ്രുവിയെ പൂർത്തിയാക്കാൻ അനുവദിക്കാതെ അവളുടെ ചുണ്ടുകൾക്ക് മേൽ ക്രിസ്റ്റിയുടെ വിരലുകൾ തടസ്സം സൃഷ്ടിച്ചു. ഈ ക്രിസ്റ്റിയുടെ പെണ്ണാ നീ. ഒന്നിനും വിട്ടുകൊടുക്കില്ല ഞാൻ നിന്നെ. ക്രിസ്റ്റി ധ്രുവിയെ ബെഡിലായി ഇരുത്തിക്കൊണ്ട് പറഞ്ഞു. ഇനി ഈ കണ്ണുകൾ നിറയരുത്. നിന്റെ ഏതു വേദനയിലും നിനക്ക് കൂട്ടായി നിന്റെ ഇച്ചായൻ കാണുമെടി പെണ്ണേ. നീ തളരുന്നിടത്ത് നിനക്ക് താങ്ങായി എന്നും ഞാനുണ്ടാകും. ഡോക്ടർ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ. മരുന്ന് കൊണ്ട് മാത്രം അസുഖം മാറില്ല. കഴിക്കുന്ന മരുന്നിനോട് വിശ്വാസം വേണം, ചികിത്സിക്കുന്ന ഡോക്ടറോടും. അവളെ തന്റെ ഇടനെഞ്ചോട് ചേർത്ത് പിടിച്ച് ക്രിസ്റ്റി പറയുമ്പോൾ അതുവരെ ഇല്ലാതിരുന്ന ധൈര്യം തന്നെ പൊതിയുന്നതായി ധ്രുവിക്ക് തോന്നി. സ്നേഹത്തോടെയുള്ള ക്രിസ്റ്റിയുടെ വാക്കുകൾ മാത്രം മതിയായിരുന്നു ധ്രുവിയുടെ മനസ്സിൽ എരിഞ്ഞുകൊണ്ടിരുന്ന കനലണയാൻ. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ. ഏതാപത്തിലും ചേർത്തുപിടിക്കാൻ നമ്മുടെ നല്ല പാതിയുണ്ടെങ്കിൽ ഏതു പ്രതിസന്ധിയും തരണം ചെയ്യാൻ നമ്മളെക്കൊണ്ട് കഴിയും. കുഞ്ഞാ. ഉം. ക്രിസ്റ്റി വിളിച്ചതും ധ്രുവി ഒന്ന് മൂളി. രാവിലെയൊന്നും കഴിച്ചില്ലല്ലോ. എനിക്കൊന്നും വേണ്ടിച്ചായാ, വിശപ്പില്ല. ക്രിസ്റ്റി ചോദിച്ചതും ധ്രുവി പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല കുഞ്ഞാ. മരുന്നൊക്കെ കഴിക്കേണ്ടതല്ലേ. കൃത്യസമയത്ത് ആഹാരം കഴിക്കണം. ധ്രുവിയുടെ മറുപടിക്ക് പോലും കാത്തുനിൽക്കാതെ ക്രിസ്റ്റി പുറത്തേക്ക് പോയി. തിരികെ റൂമിലേക്ക് വന്ന് ക്രിസ്റ്റി തന്നെ ധ്രുവിക്ക് ആഹാരം വാരിക്കൊടുത്തു. മരുന്നും നൽകി. പോകാനായി എഴുന്നേറ്റ ക്രിസ്റ്റിയുടെ കയ്യിൽ ധ്രുവി കയറി പിടിച്ചു. എന്താ കുഞ്ഞാ? എന്റെ കൂടെ ഇവിടെ ഇരിക്കുമോ? ക്രിസ്റ്റി ചോദിച്ചതും അവന്റെ മുഖത്തേക്ക് നോക്കി ധ്രുവി ചോദിച്ചു. ഞാൻ ഈ പാത്രം കൊണ്ടുവച്ചിട്ട് വരാം. ക്രിസ്റ്റി അതും പറഞ്ഞ് താഴേക്ക് പോയി. തിരികെ റൂമിലെത്തുമ്പോൾ ധ്രുവി ബെഡിൽ കിടക്കുകയായിരുന്നു. ക്രിസ്റ്റി ധ്രുവിയെ ഒന്ന് നോക്കിക്കൊണ്ട് ഡോർ ലോക്ക് ചെയ്ത് അവൾക്കരികിലായി ചെന്ന് കിടന്നു. കുഞ്ഞാ. ഉം. ക്രിസ്റ്റി വിളിച്ചതും ധ്രുവി പതുക്കെ ഒന്ന് മൂളി. ക്രിസ്റ്റി ധ്രുവിക്ക് നേരെ തന്റെ ഇടതു കൈ വിരിച്ചു വെച്ചതും ധ്രുവി ക്രിസ്റ്റിയുടെ നെഞ്ചിലേക്ക് ചേർന്നു കിടന്നു. ക്രിസ്റ്റി ഒരു കൈയാൽ ധ്രുവിയെ തന്നോട് ചേർത്തു പിടിച്ച് മറു കൈകൊണ്ട് പതുക്കെ അവളുടെ മുടിയിൽ തലോടി കൊടുത്തു. ക്രിസ്റ്റിയുടെ നെഞ്ചിലെ ചൂടിലും അവന്റെ സ്നേഹത്തണലിലും ധ്രുവി സുരക്ഷിതമായ ഉറക്കത്തിലേക്ക് വഴുതി വീണു. രണ്ട് മൂന്ന് ദിവസത്തെ ഉറക്കക്ഷീണം ധ്രുവിക്ക് നന്നായി ഉണ്ടായിരുന്നു. ധ്രുവി ഉറങ്ങിയെന്ന് മനസ്സിലായതും ക്രിസ്റ്റി അവളെ നെഞ്ചിൽ നിന്നും ഇറക്കി ബെഡിലേക്ക് കിടത്തി പുതപ്പിച്ചു കൊടുത്തു. അൽമാരയുടെ ഡ്രേയിൽ നിന്നും ധ്രുവിയുടെ മെഡിക്കൽ റിപ്പോർട്ട് എടുത്ത് ക്രിസ്റ്റി ഒന്ന് നോക്കി. ശേഷം ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഇറങ്ങി. താഴേക്ക് ചെന്നതും കണ്ടു ഹാളിൽ വിഷമിച്ചിരിക്കുന്നവരെ. മറ്റുള്ളവരെ പോലെ തളർന്നിരിക്കാൻ ക്രിസ്റ്റിക്ക് കഴിയുമായിരുന്നില്ല. അവന്റെ പ്രാണനായവളെ ഓർക്കുമ്പോൾ അവന്റെ കാലുകൾക്ക് വേഗത കൂടുകയേ ഉള്ളൂ.
May I come in doctor? Yes, come in. ഡോക്ടറിന്റെ പെർമിഷൻ കിട്ടിയതും ക്രിസ്റ്റി ക്യാബിനിലേക്ക് കയറി. ഡോക്ടർ, ഞാൻ ധ്രുവിതാലക്ഷ്മിയുടെ ഹസ്ബൻഡാണ്. ക്രിസ്റ്റി. Okay, sit. Doctor പറഞ്ഞതും ക്രിസ്റ്റി അദ്ദേഹത്തിന് മുമ്പിലായിരുന്നു. ഞാൻ ധ്രുവിയുടെ ട്രീറ്റ്മെൻറ്റിനെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ വന്നതാണ്, ക്രിസ്റ്റി അദ്ദേഹത്തോട് പറഞ്ഞു. ഓക്കെ ക്രിസ്റ്റി, ഞാൻ നിങ്ങളുടെ റിലേറ്റീവ്സിനോട് പറഞ്ഞിരുന്നു. ആ കുട്ടിക്ക് കീമോ പറ്റില്ല. ഇനി നമ്മുടെ മുൻപിലുള്ള ഓപ്ഷൻ ഇമ്മ്യൂണോതെറാപ്പിയാണ്. അത് എത്രയും പെട്ടെന്ന് തുടങ്ങണം. മെഡിസിൻ മുടങ്ങരുത്, ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ, ധ്രുവിക്ക് പതിനെട്ട് വയസ്സേ ഉള്ളൂ. ഈ പ്രായത്തിൽ ക്യാൻസർ വരാൻ? ക്രിസ്റ്റി തന്റെ സംശയം തുറന്നു ചോദിച്ചു. സി ക്രിസ്റ്റി, മൂന്ന് മാസം പ്രായമുള്ള കുട്ടിക്ക് വരെ ക്യാൻസർ കണ്ടുവരാറുണ്ട്. ലഹരി ഉപയോഗം മാത്രമല്ല ക്യാൻസറിനുള്ള കാരണം. ചിലപ്പോൾ പാരമ്പര്യമാകാം. നമ്മുടെ ശരീരത്തിൽ തന്നെ വരുന്ന ഹോർമോണുകളുടെ ചേഞ്ച് കൊണ്ടാകാം. പിന്നെ റേഡിയേഷൻ കൂടുതലുള്ള വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിൽ ക്യാൻസർ വരാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. ബ്ലഡ് ക്യാൻസർ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ സാധാരണ രക്തകോശങ്ങളുടെ ശാരീരിക പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന ശരീരത്തിലെ രക്തകോശങ്ങളുടെ അനിയന്ത്രിതമായ വിഭജനത്തെയും വളർച്ചയെയും ബ്ലഡ് ക്യാൻസർ സൂചിപ്പിക്കുന്നു. എല്ലാ ചുവന്ന രക്താണുക്കളും വെളുത്ത രക്താണുക്കളും പ്ലേറ്റ്ലെറ്റുകളും ഉത്പാദിപ്പിക്കുന്ന അസ്ഥിമജ്ജയിലാണ് സാധാരണയായി ബ്ലഡ് ക്യാൻസർ കാണുന്നത്. രോഗനിർണയം നടത്തി പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചാൽ ബ്ലഡ് ക്യാൻസർ പൂർണ്ണമായും ഭേദമാക്കാം. ചികിത്സ വൈകിയാൽ മരണം വരെ സംഭവിക്കുകയും ചെയ്യാം. മൂന്നോ നാലോ സ്റ്റേജുകളിലേക്ക് കടക്കുകയാണെങ്കിൽ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷനാണ് ഏറ്റവും ഉത്തമം. പക്ഷേ അതിവിടെ ചെയ്യാനുള്ള പോസിബിലിറ്റി ഇല്ല, ഡോക്ടർ ക്രിസ്റ്റിയോട് പറഞ്ഞു. ഡോക്ടർ? ക്രിസ്റ്റി അല്പം ടെൻഷനോടെ ഐസക് ഡോക്ടറെ വിളിച്ചു. ഞാനൊരു ചാൻസ് പറഞ്ഞതാണ് ക്രിസ്റ്റി. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാൻസർ സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് ട്രീറ്റ്മെൻറ്റ് മാറ്റാം. അതായിരിക്കും കൂടുതൽ നല്ലത്, ഡോക്ടർ പറഞ്ഞു. ഓക്കെ ഡോക്ടർ, ഞാൻ എന്നാൽ ഇറങ്ങട്ടെ. ഡോക്ടറോട് യാത്ര പറഞ്ഞ് ക്രിസ്റ്റി അവിടെ നിന്നും ഇറങ്ങി. ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങിയതും ക്രിസ്റ്റി ഫോണെടുത്ത് ആരെയോ വിളിച്ചു. ഫോൺ കട്ട് ചെയ്യുമ്പോൾ ക്രിസ്റ്റിയുടെ മുഖത്തൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ആശ്വാസത്തോടെ ക്രിസ്റ്റി വീട്ടിലേക്ക് മടങ്ങി. ക്രിസ്റ്റി വീട്ടിലേക്ക് മടങ്ങിയെത്തുമ്പോൾ എല്ലാവരും ഹാളിൽ തന്നെയുണ്ട്. എല്ലാവരുടെയും മുഖത്ത് വിഷാദം തന്നെയാണ്. നിങ്ങൾക്കൊക്കെ എന്താ പറ്റിയത്? എന്തിനാ എല്ലാവരും ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? ക്രിസ്റ്റി എല്ലാവരെയും നോക്കി ചോദിച്ചു. എന്താ കാര്യമെന്ന് നിനക്കറിയില്ലേ ക്രിസ്റ്റി? ജോൺ അല്പം അമർഷത്തോടെ അവനോട് ചോദിച്ചു. അതിനിവിടെ എല്ലാവരും കൂടി ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് എന്താ കാര്യം? ക്രിസ്റ്റി തിരികെ അവനോട് ചോദിച്ചു. എങ്ങനെ ഓടിച്ചാടി നടന്ന കൊച്ചാ, അതൊന്ന് ചിരിച്ചു കണ്ടിട്ട് എത്ര ദിവസമായി. അതിൻ്റെ കിടപ്പ് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല മോനെ, ട്രീസ വിഷമത്തോടെ പറഞ്ഞു. കുഞ്ഞാൻറ്റി, എല്ലാവരും ഇങ്ങനെ വിഷമിച്ചിരുന്നാൽ ഒരു കാര്യവും നടക്കില്ല. രോഗം വന്നാൽ അത് ചികിത്സിച്ചു മാറ്റാനുള്ള വഴി നോക്കണം. നിങ്ങളോടൊക്കെ തന്നെയല്ലേ ഡോക്ടർ ആദ്യമെല്ലാം പറഞ്ഞത്? ധ്രുവിക്ക് നല്ല വിഷമമുണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇവിടെ ബാക്കിയുള്ളവരും കൂടി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് അവൾ കണ്ടാലോ? പിന്നെ അവളുടെ അവസ്ഥ എന്താണെന്ന് ഞാൻ പറയണോ? ഈ സമയത്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ അവൾക്ക് ധൈര്യം കൊടുക്കുവല്ലേ വേണ്ടത്? ആരെയും കാണാതെ ആരോടും മിണ്ടാതെ ആ മുറിക്കകത്ത് തന്നെ അവൾ ഇങ്ങനെ ഇരുന്നാൽ മതിയോ? ചിരിയും കളിയുമുള്ള ആ പഴയ ധ്രുവിയെ ആർക്കും വേണ്ടേ? എന്തായാലും അവളുടെ ലോകം ആ മുറിക്കുള്ളിൽ ഒതുങ്ങാൻ ഞാൻ സമ്മതിക്കില്ല.
ഇഷ്ടക്കേടോടു കൂടി തന്നെയാണ് ഞാൻ അവളെ താലികെട്ടി കൂടെ കൂട്ടിയത്. പക്ഷേ ഇന്ന് ഈ ക്രിസ്റ്റിക്ക് മറ്റെന്തിനേക്കാളും വിലപ്പെട്ടത് അവളാണ്. അവൾക്ക് താങ്ങായി ഞാനുണ്ടാകും. ആ മുറിക്ക് പുറത്തേക്കിറങ്ങിയാൽ ആരുടെയെങ്കിലും ഒരാളുടെ മുഖത്തെ സങ്കടം മതി അവളുടെ വിഷമം ഇരട്ടിയാകാൻ. എല്ലാവർക്കും അതറിയാമല്ലോ. എന്തു വേണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്ക്. ക്രിസ്റ്റി അതും പറഞ്ഞ് ധ്രുവിയുടെ അടുത്തേക്ക് പോയി. ധ്രുവി ഉണർന്നിട്ടില്ലായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് വന്നതുകൊണ്ട് ക്രിസ്റ്റി ഫ്രഷ് ആയിട്ടാണ് ധ്രുവിയുടെ അരികിലേക്ക് പോയത്. ധ്രുവിയെ തന്നെ നോക്കി ക്രിസ്റ്റി ബെഡിൽ അവൾക്കരികിലായി ഇരുന്നു. ധ്രുവി ഉണരുമ്പോൾ തനിക്കരികിൽ ചിരിയോടെ ഇരിക്കുന്ന ക്രിസ്റ്റിയെയാണ് കണ്ടത്. എൻ്റെ കുഞ്ഞിൻ്റെ ക്ഷീണമൊക്കെ മാറിയോ? ധ്രുവിയുടെ മൂർധാവിൽ പതിയെ തലോടിക്കൊണ്ട് ക്രിസ്റ്റി വാത്സല്യത്തോട് ചോദിച്ചപ്പോൾ ധ്രുവി പതുക്കെ ക്രിസ്റ്റിയുടെ മടിയിലേക്ക് തൻ്റെ തലയുയർത്തി വെച്ചു. അവളുടെ മുടിയിഴകളെ തലോടിക്കൊണ്ടിരുന്നു. ഇങ്ങനെ കിടന്നാൽ മതിയോ? എഴുന്നേൽക്ക് കുഞ്ഞാ, പോയി മുഖമൊക്കെ കഴുകിയിട്ട് വാ. ക്രിസ്റ്റി ധ്രുവിയെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ കിടന്നോട്ടെ ഇച്ചായ, ഭയങ്കര ക്ഷീണം, അവൾ അവനോട് പറഞ്ഞു. മരുന്നിൻ്റെ എഫക്റ്റ് കൊണ്ടുള്ള ക്ഷീണമാണെന്ന് ക്രിസ്റ്റിക്കറിയാമെങ്കിലും അവളെ അവൻ കിടക്കാൻ അനുവദിച്ചില്ല. ക്രിസ്റ്റി ബെഡിൽ നിന്നും എഴുന്നേറ്റ് ധ്രുവിയെ കൈകളിൽ കോരിയെടുത്ത് ബാത്റൂമിൽ കൊണ്ടുചെന്നു നിർത്തി. മുഖമൊക്കെ കഴുകി ഫ്രഷായി വാ, ഇങ്ങനെ മടി പിടിച്ചിരുന്നാൽ ക്ഷീണം കൂടത്തേ ഉള്ളൂ, ക്രിസ്റ്റി ധ്രുവിയോട് പറഞ്ഞുകൊണ്ട് താഴേക്ക് പോയി. ധ്രുവിക്ക് കുടിക്കാൻ ജ്യൂസുമായി മടങ്ങിയെത്തി. അപ്പോഴേക്കും ധ്രുവി മുഖമൊക്കെ കഴുകി ഇറങ്ങിയിരുന്നു. ആ, ഇത് കുടിക്ക്. തൻ്റെ കയ്യിലിരുന്ന ജ്യൂസ് ധ്രുവിക്ക് നേരെ നീട്ടി. അത് കണ്ടപ്പോൾ തന്നെ ധ്രുവി നെറ്റി ചുളിച്ചു. കാര്യം മനസ്സിലായതുപോലെ ക്രിസ്റ്റി ജ്യൂസ് ധ്രുവിയുടെ ചുണ്ടോടടുപ്പിച്ചു. ധ്രുവി ദയനീയമായി ക്രിസ്റ്റിയെ ഒന്ന് നോക്കി. എളുപ്പം കുടിക്കു കുഞ്ഞാ, എൻ്റെ കൈ കിഴക്കുന്നു കേട്ടോ, ക്രിസ്റ്റി പറഞ്ഞതും ധ്രുവി പതുക്കെ ജ്യൂസ് കുടിച്ചു. ക്രിസ്റ്റി ഗ്ലാസ് ടേബിളിലേക്ക് വെച്ച് ധ്രുവിയുമായി റൂമിന് പുറത്തേക്കിറങ്ങി. ഇച്ചായ. സ്റ്റെയർ ഇറങ്ങി താഴേക്ക് പോകാൻ തുടങ്ങിയതും ധ്രുവി ക്രിസ്റ്റിയെ വിളിച്ചു. എന്താ കുഞ്ഞാ? ഇപ്പം അങ്ങോട്ട് പോകണ്ടിച്ചായ, ക്രിസ്റ്റി ചോദിച്ചതും ധ്രുവി പറഞ്ഞു. എന്തായാലും ആ മുറിക്കകത്ത് ചടഞ്ഞുകൂടിയിരിക്കാൻ ഞാൻ സമ്മതിക്കില്ല, ക്രിസ്റ്റി പറഞ്ഞതും ധ്രുവി ദയനീയമായി അവനെ നോക്കി. വാ. ക്രിസ്റ്റി ധ്രുവിയെ കൂട്ടി മുകളിലെ ബാൽക്കണിയിലേക്ക് പോയി. അവിടെ സെറ്റ് ചെയ്തിരുന്ന സെറ്റിയിലേക്ക് ഇരുന്നു കൊണ്ട് ധ്രുവിയെ പിടിച്ചു മടിയിലേക്കിരുത്തി. കുഞ്ഞാ, കുറച്ചു കഴിഞ്ഞ് നമുക്ക് താഴേക്ക് പോകാം. അപ്പച്ചനും സ്റ്റെല്ലയും ജോണും എല്ലാവരും നല്ല വിഷമത്തിലാണ്. അതിൻ്റെ കൂടെ എൻ്റെ കുഞ്ഞനും ഇങ്ങനെ വിഷമിച്ചിരുന്നാൽ എല്ലാവരുടെയും സങ്കടം കൂടുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ കുഞ്ഞനിങ്ങനെ വിഷമിച്ചിരിക്കരുത് കേട്ടോ. എൻ്റെ കുഞ്ഞനിങ്ങനെ വിഷമിച്ചിരുന്നാൽ ഇച്ചായനും വിഷമമാകും കേട്ടോ, ധ്രുവിയുടെ തോളിൽ താടിയൂന്നിക്കൊണ്ട് ക്രിസ്റ്റി പറഞ്ഞു. ധ്രുവി ചലചരിച്ച് ക്രിസ്റ്റിയെ ഒന്ന് നോക്കി. നാളെ നമ്മൾ ഇവിടുന്ന് പോകും കുഞ്ഞാ, ക്രിസ്റ്റി ധ്രുവിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ക്രിസ്റ്റിയുടെ വാക്കുകൾ കേട്ട് ധ്രുവി ഒന്ന് ഞെട്ടി. നമ്മളിവിടുന്ന് എവിടെ പോകാൻ? ധ്രുവി അവനോട് ചോദിച്ചു. അതൊക്കെ താഴെ ചെന്നിട്ട് എല്ലാവരോടും കൂടെ പറയാം. ഇപ്പം എൻ്റെ കുഞ്ഞിന് അതോർത്ത് ഈ കുഞ്ഞു തല പുകയ്ക്കണ്ട കേട്ടോ. മുൻപിലേക്ക് പാറി വീണ ധ്രുവിയുടെ മുടിയിഴകളെ ചെവിക്ക് പിറകിലേക്ക് ഒതുക്കി വെച്ച് കൊടുത്തുകൊണ്ട് ക്രിസ്റ്റി പറഞ്ഞു. പുഞ്ചിരിയോടെ ധ്രുവി ക്രിസ്റ്റിയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. കുറച്ചധികം സമയം അവർ അവിടെ ഇരുന്നു. അസ്തമയത്തിനായി സൂര്യൻ മറഞ്ഞു തുടങ്ങിയതും മാനം ചെഞ്ചുവപ്പണിഞ്ഞതും പക്ഷികൾ ചേക്കേറുന്നതും തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ നെഞ്ചോരം ചേർന്നിരുന്ന് ധ്രുവി കണ്ടു. ഇരുട്ട് പടർന്നു തുടങ്ങിയപ്പോൾ തൻ്റെ പ്രണയിനിയെ തേടിയെത്തിയ നിലാവിനൊപ്പം വാനിലുദിച്ച താരകങ്ങൾക്ക് അന്ന് പതിവിലും തേജസ്സുണ്ടായിരുന്നു. ക്രിസ്റ്റിയുടെ നെഞ്ചോരം ചേർന്നിരുന്ന ധ്രുവിയെ നോക്കി സന്തോഷത്തോടെ ആ താരകം കൺചിമ്മി. കുഞ്ഞാ.
ഉം. ക്രിസ്റ്റി വിളിച്ചതും ധ്രുവി ഒന്ന് മൂളി. എഴുന്നേൽക്ക്, സമയം ഒരുപാടായി, നമുക്ക് താഴേക്ക് പോകാം. എൻ്റെ കുഞ്ഞിന് വിശക്കുന്നില്ലേ? ആഹാരം കഴിച്ചിട്ട് മരുന്ന് കഴിക്കാനുള്ളതാ, ക്രിസ്റ്റി അവളോട് പറഞ്ഞു. ക്രിസ്റ്റി പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും തങ്ങളുടെ വിഷമം ഉള്ളിലൊതുക്കി പഴയതുപോലെ തന്നെ ധ്രുവിയോട് പെരുമാറി. അത് ധ്രുവിക്കും വലിയ ആശ്വാസമായിരുന്നു. ക്രിസ്റ്റിക്കും കുര്യച്ചനും നടുവിലാണ് ധ്രുവി ഇരുന്നത്. പതിവ് പോലെ തന്നെ ഉരുള ഉരുട്ടി കുര്യച്ചൻ ധ്രുവിക്ക് നേരെ നീട്ടിയിരുന്നു. എന്നാൽ അതിനു മുൻപേ മറ്റൊരു കൈ ധ്രുവിക്ക് നേരെ നീണ്ടിരുന്നു. മനസ്സ് നിറഞ്ഞ ക്രിസ്റ്റിയുടെ കയ്യിൽ നിന്നും ധ്രുവി ആ ചോറുരുള മേടിച്ചു കഴിച്ചു. ക്രിസ്റ്റിയുടെ മാറ്റത്തിൽ ധ്രുവിയെ പോലെ തന്നെ മറ്റുള്ളവരും സന്തോഷിച്ചു. ക്രിസ്റ്റി കൊടുത്ത ചോറ് കഴിച്ചതിനു ശേഷം കുര്യച്ചന്റെ കയ്യിൽ നിന്നും ധ്രുവി ചോറ് വാങ്ങിക്കഴിച്ചു. അങ്ങനെ രണ്ടുപേരും കൂടി മാറി മാറി ധ്രുവിയെ ഊട്ടി, കൂടെ അവരും കഴിച്ചു. രാത്രി ആഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും കൂടി ഹാളിലിരിക്കുകയാണ്. അപ്പച്ചാ, നാളെ രാവിലെ തന്നെ ഞാൻ ധ്രുവിയെയും കൊണ്ട് ഇവിടുന്ന് പോകുക, ക്രിസ്റ്റി പറയുന്നത് കേട്ട് ഒരു നിമിഷം എല്ലാവരും ഞെട്ടി. പോകുവാണെന്നോ? എവിടെ? അതും ഈ അവസ്ഥയിൽ? ട്രീറ്റ്മെൻറ്റ് മുടക്കാൻ പറ്റില്ലെന്ന് നിനക്കറിയില്ലേ ക്രിസ്റ്റി? എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നീ ഇവിടുന്ന് എങ്ങോട്ടും ധ്രുവിയെ കൂട്ടി പോകേണ്ട, ജോൺ അവനോട് പറഞ്ഞു. ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യത്തിന് തന്നെയാണ് പോകുന്നത്, അതും പറഞ്ഞ് ഐസക് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ ക്രിസ്റ്റി എല്ലാവരോടും പറഞ്ഞു. ക്രിസ്റ്റി ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു എന്ന് പറഞ്ഞത് കേട്ട് എല്ലാവർക്കും അതിശയമായിരുന്നു. ക്രിസ്റ്റി ഹോസ്പിറ്റലിൽ പോയ കാര്യം അവിടെ ആർക്കും അറിയില്ലായിരുന്നു, ധ്രുവിക്ക് പോലും. ഡോക്ടർ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഒരു ബെറ്റർ ഓപ്ഷൻ നോക്കുന്നതല്ലേ നല്ലത്, ക്രിസ്റ്റി പറഞ്ഞു. എന്നിട്ട് നീ എന്ത് തീരുമാനിച്ചു? മാത്യൂസ് ചോദിച്ചു. ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ സാമിനെ വിളിച്ചിരുന്നു. അവൻ്റെ ഭാര്യയുടെ അങ്കിൾ ഓങ്കോളജിസ്റ്റാണ്. ഞാൻ അവരുമായി സംസാരിച്ചിട്ടുണ്ട്. ധ്രുവിയുടെ റിപ്പോർട്ടുകൾ ഞാൻ സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ചെക്ക് ചെയ്തതിന് ശേഷം അവർ എന്നെ തിരിച്ചു വിളിച്ചു. ട്രീറ്റ്മെൻറ്റ് അധികം താമസിപ്പിക്കേണ്ട, നാളെ തന്നെ അവിടെ എത്താനാണ് പറഞ്ഞത്, ക്രിസ്റ്റി പറഞ്ഞു. ഏതാണ് ഹോസ്പിറ്റൽ? കുര്യച്ചൻ അവനോട് ചോദിച്ചു. M V R cancer centre, Kozhikode, Christy അദ്ദേഹത്തോട് പറഞ്ഞു. എം വി ആർ നല്ല ഹോസ്പിറ്റലാണ്. രാവിലെ ഇറങ്ങിയാൽ എപ്പോൾ അങ്ങ് ചെല്ലാനാ? ജോൺ ചോദിച്ചു. ഉച്ചയാകുമ്പോൾ അവിടെ എത്താം. യാത്രാക്ഷീണമുണ്ടെങ്കിൽ ഒന്ന് റെസ്റ്റ് എടുക്കുകയും ചെയ്യാം. പിന്നെ ഡോക്ടേഴ്സ് ഫുൾ ടൈം അവിടെ കാണും. മറ്റന്നാൾ മുതൽ ട്രീറ്റ്മെൻറ്റ് തുടങ്ങാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ക്രിസ്റ്റി പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്ക് പോകണ്ട മോനെ, ഞങ്ങൾ ആരെങ്കിലും കൂടെ വരാം, ട്രീസ അവനോട് പറഞ്ഞു. ധ്രുവിയുടെ കൂടെ അവിടെ ആർക്കെങ്കിലും ഒരാൾക്കേ നിൽക്കാൻ പറ്റൂ കുഞ്ഞാൻറ്റി, ക്രിസ്റ്റി പറഞ്ഞു. എന്നാ പിന്നെ ഞാനോ ട്രീസയോ പോകാം മോനെ, സ്ത്രീകൾ ആരെങ്കിലും നിൽക്കുന്നതല്ലേ നല്ലത്, ലിസി ചോദിച്ചു. ഞാൻ തന്നെ പൊയ്ക്കോളാം വലിയ മമ്മി. നിങ്ങൾ ആര് കൂടെ പോയാലും ഇവളുടെ കാര്യങ്ങൾ നന്നായി നോക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്കൊരു സമാധാനം കിട്ടില്ല, അതുകൊണ്ടാ, ക്രിസ്റ്റി പറഞ്ഞു. നിങ്ങൾ ചെന്ന് കിടക്കാൻ നോക്കു പിള്ളേരെ, രാവിലെ പോകേണ്ടതല്ലേ, കൊണ്ടുപോകാനുള്ളതൊക്കെ പാക്ക് ചെയ്യണ്ടേ, കുര്യച്ചൻ പറഞ്ഞു. ഞാനെല്ലാം നേരത്തെ തന്നെ എടുത്തു വെച്ചു അപ്പച്ചാ, ക്രിസ്റ്റി അതും പറഞ്ഞ് ധ്രുവിയെ കൂട്ടി റൂമിലേക്ക് പോയി. ക്രിസ്റ്റിയുടെ കരുതലും സ്നേഹവും ഓർത്ത് ഒരു നിമിഷം എല്ലാവർക്കും അഭിമാനം തോന്നി. ഒരിക്കൽ തള്ളി പറഞ്ഞവനാണ്, തല്ലി വേദനിപ്പിച്ചവനാണ്. ഇന്നവളുടെ വേദനകളിൽ അവൾക്ക് സ്വാന്തനമായി, തളരുന്നിടത്ത് അവൾക്ക് ഊർജമായി കൂടെയുണ്ട്. ദിവസങ്ങൾക്കു ശേഷം ആ വീട്ടിലെല്ലാവരും സമാധാനത്തോടെ ഉറങ്ങി. ക്രിസ്റ്റിയുടെ നെഞ്ചിലെ ചൂടിൽ ഉറങ്ങുമ്പോൾ ഈ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ കൈകളിലാണ് താൻ എത്തിപ്പെട്ടതെന്ന് ധ്രുവി മനസ്സിലാക്കിയിരുന്നു.
ക്രിസ്റ്റി തന്നെ ധ്രുവിക്കുള്ള മരുന്നുകൾ എടുത്തു കൊടുത്തിരുന്നു. മറ്റെല്ലാവരും ശാന്തമായി ഉറങ്ങുമ്പോൾ ക്രിസ്റ്റിക്ക് ആ രാത്രി ഉറക്കമില്ലായിരുന്നു. ഡോക്ടർ പറഞ്ഞ പോസിറ്റീവ് സൈഡ് മാത്രമാണ് ക്രിസ്റ്റി എല്ലാവരോടും പറഞ്ഞത്. ഡോക്ടർ പറഞ്ഞ പ്രതിസന്ധികൾ ഒന്നും തന്നെ ക്രിസ്റ്റി ആരോടും പറഞ്ഞിരുന്നില്ല. ധ്രുവിയുടെ മൂർധാവിൽ വിരലോടിച്ചുകൊണ്ട് ക്രിസ്റ്റി അങ്ങനെ തന്നെ കിടന്നു. വെളുപ്പിനെ എപ്പോഴോ തന്റെ ഇടനെഞ്ചിൽ നനവ് പടരുന്നതറിഞ്ഞ് ക്രിസ്റ്റി ധ്രുവിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. ക്രിസ്റ്റിയുടെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി കിടക്കുന്നതിനാൽ ക്രിസ്റ്റിക്ക് ധ്രുവിയുടെ മുഖം കാണാൻ കഴിഞ്ഞിരുന്നില്ല. ക്രിസ്റ്റി ധ്രുവിയെ പതിയെ തന്റെ നെഞ്ചിൽ നിന്നുമിറക്കി ബെഡിൽ കിടത്തി. ഷർട്ടിൽ പറ്റിച്ചേർന്ന രക്തക്കറ കണ്ട് ക്രിസ്റ്റി സംശയത്തോടെ ധ്രുവിയുടെ മുഖത്തേക്ക് നോക്കി. ധ്രുവിയുടെ മൂക്കിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന രക്തത്തുള്ളികളെ ക്രിസ്റ്റി തന്റെ കൈകളാൽ തുടച്ചു നീക്കി. ബാത്റൂമിൽ പോയി തന്റെ കൈകൾ കഴുകി ഒരു തുണി നനച്ചെടുത്ത് ധ്രുവിയുടെ മുഖം പതുക്കെ തുടച്ചു കൊടുത്തു. വീണ്ടും മൂക്കിൽ നിന്നും രക്തം വന്നതറിഞ്ഞാൽ ധ്രുവി അതോർത്ത് വിഷമിക്കുമെന്നറിയാവുന്നതുകൊണ്ട് ക്രിസ്റ്റി അതേപ്പറ്റി അവളോട് പറഞ്ഞിരുന്നില്ല. രാവിലെ ധ്രുവി ഉണർന്നതിനു ശേഷം ക്രിസ്റ്റി പള്ളിയിൽ പോയി വന്നിരുന്നു. ക്രിസ്റ്റി മടങ്ങിയെത്തുമ്പോഴേക്കും ധ്രുവി കുളി കഴിഞ്ഞിരുന്നു. പിന്നീട് ക്രിസ്റ്റി ധ്രുവിയെ കൂട്ടി അമ്പലത്തിലേക്കും പോയി. മടങ്ങിയെത്തി എല്ലാവരും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചതിനു ശേഷം ക്രിസ്റ്റിയും ധ്രുവിയും ഹോസ്പിറ്റലിൽ പോകാനിറങ്ങി. സന്തോഷമായിട്ട് പോയിട്ട് വാ, എന്നും അപ്പച്ചൻ വിളിക്കാം, ധ്രുവിയെ ചേർത്ത് നിർത്തി കുര്യച്ചൻ പറഞ്ഞു. ഡോക്ടർ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? ഒന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ, ഒരു വിളിക്കപ്പുറം എല്ലാവരും ഉണ്ട് അടുത്ത്, ട്രീസ അവളോട് പറഞ്ഞു. ആ മതി മതി, എല്ലാവരും അങ്ങോട്ട് മാറിക്കേ. ട്രീസയെയും കുര്യച്ചനെയും തള്ളിമാറ്റി സ്റ്റെല്ല ധ്രുവിക്കരികിലേക്ക് ചെന്നു. ദേ പോകുന്നതൊക്കെ കൊള്ളാം, എളുപ്പം ഇങ്ങ് വന്നേക്കണം. നീ വരാതെ ഞാനിനി കോളേജിൽ പോകുന്ന പ്രശ്നമില്ല. ഒരുപാട് താമസിച്ചാൽ എൻ്റെ നോട്ട് കൂടി മോളെ എഴുതി തരേണ്ടി വരും. നിനക്കറിയാലോ എനിക്ക് ആ വക കാര്യങ്ങളൊന്നും തീരെ ഇഷ്ടമല്ലെന്ന്, സ്റ്റെല്ല ധ്രുവിയോട് പറഞ്ഞു. ഈ പേരും പറഞ്ഞ് എൻ്റെ പൊന്നുമോള് കോളേജിൽ പോകാതെ ഇരിക്കാമെന്ന് കരുതണ്ട, ക്ലാര അവളോട് പറഞ്ഞു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ധ്രുവിയില്ലാതെ ഞാനിനി കോളേജിൽ പോകുന്ന പ്രശ്നമില്ല, സ്റ്റെല്ല എല്ലാവരോടുമായി പറഞ്ഞു. എൻ്റെ സ്റ്റെല്ല മോളെ, നീ കോളേജിൽ പോകുന്നത് പഠിക്കാൻ തന്നെയല്ലേ? നിന്റെ പറച്ചിൽ കേട്ടാത്തൊന്നും ധ്രുവിക്ക് കൂട്ടുപോകുന്നതാണെന്ന്, ജോൺ അവളോട് ചോദിച്ചു. ഈ മരം കയറിയോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ പോയിട്ട് വാ മക്കളെ, ലിസി അവരോട് പറഞ്ഞു. അങ്ങെത്തിയിട്ട് വിളിക്കണേ, ഷെറിൻ ധ്രുവിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ധ്രുവി തലയാട്ടി സമ്മതമറിയിച്ചു. ക്രിസ്റ്റിയും ധ്രുവിയും കാറിലാണ് യാത്ര പുറപ്പെട്ടത്. അവിടുന്ന് ഇറങ്ങിയപ്പോൾ മുതൽ ധ്രുവി ആകെ സങ്കടത്തിലായിരുന്നു. പലതവണ ക്രിസ്റ്റിയോട് തൻ്റെ മനസ്സിലുള്ളത് പറയണമെന്ന് ധ്രുവി കരുതിയെങ്കിലും അവനത് ഇഷ്ടമായില്ലെങ്കിലോ എന്ന് കരുതി ധ്രുവി ഒന്നും പറഞ്ഞില്ല. മനസ്സിലെ സംഘർഷമെന്ന പോലെ ധ്രുവിയുടെ കണ്ണുകൾ ഇടയ്ക്ക് നിറയുന്നുണ്ടായിരുന്നു എങ്കിലും ക്രിസ്റ്റി കാണാതെയിരിക്കാൻ ധ്രുവി പരമാവധി ശ്രദ്ധിച്ചു. ഡ്രൈവിങ്ങിനിടയിലും ധ്രുവിയുടെ ഓരോ ഭാവങ്ങളും ക്രിസ്റ്റി ഒപ്പിയെടുക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞാ, എന്നോടെന്തെങ്കിലും പറയാനുണ്ടോ? ക്രിസ്റ്റി അവളോട് ചോദിച്ചു. ഏയ് ഇല്ലിച്ചായ, തൊണ്ടക്കുഴിയിൽ തങ്ങി നിന്ന കരച്ചിലടക്കി പിടിച്ച് ധ്രുവി പറഞ്ഞുകൊണ്ട് സീറ്റിലേക്ക് ചാരി കണ്ണടച്ചിരുന്നു. ധ്രുവിയെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ക്രിസ്റ്റി വണ്ടി മുൻപോട്ടെടുത്തു. പതിനഞ്ച് മിനിറ്റിന് ശേഷം വണ്ടി നിന്നു. ക്രിസ്റ്റി ഡ്രൈവിംഗ് സീറ്റിൽ നിന്നുമിറങ്ങി കോ ഡ്രൈവിംഗ് സീറ്റിലെ ഡോർ തുറന്ന് ധ്രുവിയെ തട്ടി വിളിച്ചു. കണ്ണു തുറന്ന് മുൻപിലേക്ക് നോക്കിയ ധ്രുവി ഒരു നിമിഷം തറഞ്ഞിരുന്നു പോയി. ഇറങ്ങു കുഞ്ഞാ, ക്രിസ്റ്റി പറഞ്ഞതും ധ്രുവി പെട്ടെന്ന് തന്നെ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഇച്ചായ, ഒരു പൊട്ടിക്കരച്ചിലോടെ ധ്രുവി ക്രിസ്റ്റിയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ധ്രുവിയുടെ അവസ്ഥ മനസ്സിലാക്കി ക്രിസ്റ്റി ധ്രുവിയെ തന്നിലേക്ക് കൂടുതൽ ചേർത്തു പിടിച്ചു. കുഞ്ഞാ. ക്രിസ്റ്റിയുടെ വിളികേട്ട് ധ്രുവി അവന്റെ നെഞ്ചിൽ നിന്നും മുഖമുയർത്തി നോക്കി. ഒരുപാട് താമസിക്കാൻ പറ്റില്ല, നമുക്ക് പോകേണ്ടതല്ലേ. ക്രിസ്റ്റി ധ്രുവിയുടെ കൈയും പിടിച്ച് അകത്തേക്ക് നടന്നു. ഓടുമേഞ്ഞ വീടിന്റെ തെക്കേത്തൊടിയിലെ അസ്ഥിത്തറയ്ക്കരികിലേക്ക് ക്രിസ്റ്റി ധ്രുവിയെയും കൊണ്ട് ചെന്നു. ഇത് തന്നെയല്ലേ എന്റെ കുഞ്ഞാഗ്രഹിച്ചത്? ആ അസ്ഥിത്തറയ്ക്ക് മുന്നിൽ ധ്രുവിയെ നിർത്തിക്കൊണ്ട് ക്രിസ്റ്റി ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒഴുകിയിറങ്ങിയ കണ്ണുനീർ തുടച്ചു മാറ്റാൻ പോലും ശ്രമിക്കാതെ ധ്രുവി ആ അസ്ഥിത്തറയ്ക്ക് മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. ഒരുപാട് ആഗ്രഹിച്ചതാ അമ്മേ, ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുൻപ് അമ്മയെ വന്ന് കാണണമെന്ന്. സാധിക്കുമെന്ന് കരുതിയില്ല. എനിക്കറിയാം എന്റെ അമ്മ എന്റെ കൂടെ തന്നെ ഉണ്ടാകുമെന്ന്. ഇങ്ങനെയൊരു അസുഖം ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ജീവിക്കണമെന്ന് പോലും തോന്നിയതല്ല. പക്ഷേ ഇപ്പോൾ വല്ലാത്തൊരാഗ്രഹമാണ് ജീവിക്കാൻ. ധ്രുവി മൗനമായി തന്റെ അമ്മയോട് പറഞ്ഞു. അമ്മയുടെ മുൻപിൽ നിൽക്കാൻ പോലും അർഹതയില്ലാത്തവനാണ് ഞാൻ. ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് ഞാൻ അമ്മയുടെ മോളെ. ഇനി ഒരിക്കലും ഞാൻ കാരണം അവൾ വേദനിക്കേണ്ടി വരില്ല. തിരിച്ചു കൊണ്ടുവരും ഞാൻ അമ്മയുടെ മോളെ, പഴയതിലും ചുറുചുറുക്കോടെ. ഒരിക്കൽ പോലും നേരിൽ കണ്ടിട്ടില്ലാത്ത ആ അമ്മയോട് മൗനമായി മൊഴിഞ്ഞുകൊണ്ട് നിലത്ത് മുട്ടുകുത്തിയിരുന്ന ധ്രുവിയെ ക്രിസ്റ്റി പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്തിനാ കുഞ്ഞാ നീ ഇങ്ങനെ കരയുന്നേ? ഇതിനു മാത്രം കണ്ണുനീർ നിനക്ക് എവിടെ ഇരിക്കുന്നു പെണ്ണേ? ധ്രുവിയുടെ കവിളിനെ തഴുകിയിറങ്ങിയ കണ്ണുനീർ തുള്ളികളെ തുടച്ചു നീക്കിക്കൊണ്ട് ക്രിസ്റ്റി പറയുമ്പോൾ അവൾ അവന്റെ നെഞ്ചോരം ചാഞ്ഞിരുന്നു. ധ്രുവിയെ ചേർത്തു പിടിച്ച ക്രിസ്റ്റി കാറിനരികിലേക്ക് നടന്നു നീങ്ങുമ്പോൾ അവരെ തഴുകി ഒരിളം തെന്നൽ കടന്നുപോയിരുന്നു.